നാടുകാടി ചുരം പാതയോരത്ത് ജനവാസ മേഖലയോട് ചേർന്ന വനത്തിൽ ചത്ത പോത്തുകളെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി ആനമറി എക്സൈസ് ചെക്ക് പോസ്റ്റിനോട് ചേർന്ന ഭാഗത്താണ് രണ്ട് പോത്തുകളെ തള്ളിയ നിലയിൽ കണ്ടെത്തിയത് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലാണ് പുഴുവരിക്കുന്ന നിലയിൽ പോത്തുകളുടെ ജഡങ്ങൾ കണ്ടെത്തിയത് കുരുവെള്ളത്തൊക്കെ വരേണ്ടി വന്നോ തിരുവോണത്തിനായിട്ട് എടക്കര കാലിച്ചന്തയിൽ വിൽപ്പനയ്ക്കെത്തിച്ച പോത്തുകൾ ചത്തതിനെ തുടർന്ന് ചുരം പാതയോരത്ത് തള്ളിയതാണെന്നാണ് കരുതുന്നത് കർണാടക തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നും വാഹനങ്ങളിൽ കാലുകളെ എടക്കര എത്തിക്കുന്ന സംഘങ്ങളാണ് ഇതിന് പിന്നിലെന്ന് സൂചനയുണ്ട് പോത്തുകളുടെ ജടങ്ങൾക്ക് മൂന്ന് ദിവസത്തിലേറെ പഴക്കമുണ്ട് വഴക്കടവ് പഞ്ചായത്തിലെ രണ്ട് കുടിവെള്ള പദ്ധതികളുടെ മുഗൾ ഭാഗത്താണ് പോത്തുകളെ തള്ളിയിരിക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുമെന്നതിനാൽ കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു വിവരമറിഞ്ഞ് വഴിക്കടവ ഗ്രാമപഞ്ചായത്ത് പോലീസ് വൻ ൂർ വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിൽ വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും കൊണ്ടിരിക്കും ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്